Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സൺഡേയിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സൺഡേ ആയിട്ട് ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ രണ്ട് സ്റ്റീൽ ടിന്നൊക്കെ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ മാസവും ഞാൻ ഇതുപോലെ തന്നെ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ മക്കളിപ്പോൾ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് അമ്മ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സ്റ്റീൽ ടിന്ന് കഴുകണേന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കിയിരുന്നു. പക്ഷേ ഞാനതിൽ അരിപ്പൊടിയും മറ്റൊക്കെ ഇട്ട് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവർക്ക് അങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റീൽ ടിന്നൊക്കെ കഴുകിയെടുക്കാൻ ഞാൻ എപ്പോഴും എന്തെങ്കിലും പലഹാരമൊക്കെ വറുത്തും കഴിഞ്ഞാൽ അതിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് മക്കളങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും സൺഡേ ആണല്ലോ, അപ്പോൾ എന്തായാലും ഒഴിവാണ്. രാവിലെ ആണെങ്കിൽ ജോലികളൊക്കെ ഒരുവിധം നമ്മുടെ കിച്ചണിലെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള സമയത്താണ് ഇനിയിപ്പോൾ ഈ ഒരു ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കണം എന്ന് തന്നെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ മക്കളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ സ്റ്റീൽ ടിന്നൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ഈ ടിന്നൊക്കെ കഴുകി നമ്മൾ വെയിലത്ത് വെച്ചും കഴിഞ്ഞിട്ട് ഉണക്കിയെടുക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചിപ്സൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ തണുത്തു പോകും. അപ്പോൾ ഇത് നല്ല ഒട്ടും വെള്ളമോ ഈർപ്പമോ ഒന്നുമില്ലാതെ നല്ല പോലെ വെയിലത്ത് വെച്ച് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതിൽ നമ്മൾ എന്തെങ്കിലും ചിപ്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതും അതുപോലെ തന്നെ കറുമുറാന്ന് പറഞ്ഞ് ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ വെക്കേഷനൊക്കെയാണ് കേട്ടോ സാധാരണ ഞാൻ മുൻപൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ മക്കൾ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ എക്സാം അങ്ങോട്ട് കഴിയാറാവുമ്പോൾ തുടങ്ങി കഴിഞ്ഞിട്ട് ഈ ടിന്ന് കഴുകലും അതുപോലെ തന്നെ പലഹാരപ്പണികളൊക്കെ തുടങ്ങും കേട്ടോ. വെക്കേഷനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മക്കളൊക്കെ ടി വി കാണലും കളിക്കലും പിന്നെ ഇങ്ങനെ ഭക്ഷണം കഴിക്കലും അതൊക്കെ ആയിട്ട് അവരിങ്ങനെ കളിച്ച് ഉല്ലസിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ എനിക്കറിയാവുന്നതൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അറിയില്ലാത്തതൊക്കെ നമ്മൾ യൂട്യൂബിൽ നോക്കിയോ അല്ലെങ്കിൽ ബുക്കിൽ നോക്കിയോ അതൊക്കെ ട്രൈ ചെയ്ത് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ സ്റ്റീൽ ടിന്നൊക്കെ കഴുകിയൊക്കെ ഇങ്ങോട്ട് വെക്കുമ്പോൾ.
പിന്നെ ഇപ്പോൾ ആണെങ്കിൽ പെരുന്നാളുകളുടെയും ഉത്സവങ്ങളുടെയും ഒക്കെ കാലമാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വീട്ടിലൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ പണ്ടത്തെ പോലെയൊന്നും എല്ലാവരും ഇപ്പോൾ എല്ലാ കാര്യങ്ങളും വീട്ടിലൊന്നും ഉണ്ടാക്കുന്നുണ്ടാവില്ല കേട്ടോ. എല്ലാവരും ജോലിയുള്ള വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ ഇതൊന്നും വീട്ടിലുണ്ടാക്കാതെ തന്നെ നമ്മൾ വാങ്ങുകയൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ എന്തായാലും വന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെയാണ് കഴിക്കാറ്. ഇപ്പോൾ കാലമൊക്കെ മാറിയില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് മെനക്കെടാനും ഒക്കെ കുറച്ച് വിഷമമാണ്. അപ്പോൾ അവർ ജോലിയും മറ്റും കളഞ്ഞ് ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ലീവ് എടുത്തിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എളുപ്പപ്പണിയൊക്കെയാണ് എല്ലാ മിക്കവരും ചെയ്യാറ്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എന്നെ ഒഴിവാണല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ കൺഫ്യൂഷനാണ്, രണ്ടുപേരും പലതുമാണ് പറയുക കേട്ടോ. അപ്പോൾ ഒരു കാര്യം ഉണ്ടാക്കാന്നുള്ളത് എന്തായാലും രണ്ടുപേരും ഒരു തീരുമാനത്തിലെത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ അവരുടെ വാക്കൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഈ കിണറിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ സ്റ്റീൽ ടിന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഉണക്കാം. അപ്പോൾ ഈ ടിന്ന് കഴുകുമ്പോഴും ഇത് ഇവിടെ കൊണ്ടുവന്ന് വെക്കുമ്പോഴൊക്കെ എൻ്റെ പിന്നാലെ മുന്നാലെയൊക്കെ ആയിട്ട് ഓടി നടക്കുന്നുണ്ട് കേട്ടോ മൗഗ്ലി. അപ്പോൾ സ്റ്റീൽ ടിന്നിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അവന് ഇത്തിരി പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി അകന്നൊക്കെ പോവും. ഇനിയുണ്ടല്ല ആ ടിന്നൊക്കെ അവിടെ ഇരുന്ന് ഉണങ്ങട്ടെ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊക്കുവടയാണ് കേട്ടോ. അതായത് പക്കാവട എന്ന് ചിലർ പറയും, ഞങ്ങളുടെ നാട്ടിലൊക്കെ കൊക്കുവട എന്നാണ് പറയുക. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് കടലമാവാണ്. കടലമാവ് വേണം, അരിപ്പൊടി വേണം, പിന്നെ നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ വേണം, പിന്നെ മഞ്ഞൾപ്പൊടി വേണം, പിന്നെ ഉപ്പ്. ഇതൊക്കെയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ കടലമാവ് ഞാൻ എന്താ മൂന്ന് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് ഏതിൽ വേണമെങ്കിലും നമുക്ക് അളക്കാം, പക്ഷെ അളവുകൾ കൃത്യമായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ് വെച്ചിട്ട് ഞാൻ മൂന്ന് ഗ്ലാസ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത് കടലമാവ്. അപ്പോൾ അതിൻ്റെ നേർ പകുതിയാണ് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മൂന്ന് ഗ്ലാസ് കടലമാവ് എടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒന്നര ഗ്ലാസ്സാണ് ഞാൻ അരിപ്പൊടി എടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല സ്ഥലത്തും പല കൂട്ടുകളൊക്കെ ചേർക്കും കേട്ടോ. പക്ഷെ പൊടികളൊക്കെ ഇതുപോലെ തന്നെയാണ് എടുക്കുക. പിന്നെ നല്ല സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് പെരുംജീരകവും അതിലൊരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും ഇതൊക്കെ കൂടി കഴിഞ്ഞിട്ട് ഒന്ന് ചതച്ച് ഞാനിതിലൂടെ ഒന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല സ്മെല്ലിന് നമ്മൾ കായപ്പൊടിയും എന്തായാലും ചേർക്കുന്നുണ്ട്. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. കൊക്കുവട എന്നൊക്കെ പറയുമ്പോൾ ഒരു മഞ്ഞ കളറും അതുപോലെ തന്നെ ഒരു ഓറഞ്ച് കളറും കൂടിയിട്ട് മിക്സ് ചെയ്ത കളറാണല്ലോ വരിക. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല കളറിന് വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാരണ മുളക് പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതും കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കൂടുതൽ എരിവ് വേണ്ടവർക്ക് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊന്നും കൂടാതെ നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചിലർ ഇതിൽ കളറ് ചേർക്കാറുണ്ട്. അപ്പോൾ ഞാനിനി വേറെ കളറുകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ നമ്മൾ സാധാരണ കറിക്ക് ഉപയോഗിക്കുന്ന മുളക് പൊടിയിൽ നിന്ന് കുറച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ കായം പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം ഇട്ടപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്ക് സ്പൂണ് വെച്ചും കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ആദ്യം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൈ കൊണ്ട് നമ്മൾ മിക്സ് ചെയ്യരുത് കേട്ടോ നേരിട്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കയ്യിലോ സ്പൂണോ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ മിക്സായി എന്ന് തോന്നുന്ന ആ സമയത്ത് വേണം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അതായത് നമ്മളിത് ഏത് ഓയിലാണോ നമ്മൾ വറുത്ത് കോരാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ഓയിലിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളവും തെളിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ കുഴച്ചെടുക്കണം ചെയ്യുക കേട്ടോ. അപ്പോൾ വെള്ളം ഒട്ടും തന്നെ കൂടി പോകാനായിട്ട് പാടില്ല. അത് അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് കൈ വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ തളിച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ നമ്മളങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ചപ്പാത്തിക്ക് മാവ് കുഴക്കില്ലേ, അതിൻ്റെയൊക്കെ പോലെ തന്നെയാണ് ഇതും കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ വെള്ളം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ചേശ്ശെ നനച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്യുന്നത്. ഇനി കൈ ഉപയോഗിച്ചിട്ട് നമ്മളിത് കുഴയ്ക്കും. അപ്പോൾ അതിന് മുൻപായിട്ട് കയ്യിൽ നമുക്ക് ഏത് ഓയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കയ്യിലൊക്കെ ഒന്ന് പുരട്ടിയിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിതിങ്ങനെ മിക്സ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലൊക്കെ ആകെ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് കുഴയ്ക്കാൻ തന്നെ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവാവുന്നത് വരെ ആവശ്യത്തിന് വെള്ളവും അതുപോലെ ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചും കഴിഞ്ഞിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം ഈ പാത്രത്തിൽ നിന്ന് മാവിങ്ങനെ വിട്ട് കിട്ടുന്ന ഒരു പരുവം വരും. ആ ഒരു പരുവം ആവുന്നത് വരെ ഇങ്ങനെ നമ്മളത് മിക്സ് ചെയ്യും കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത ആ മാവ് ഞാൻ ഒരു അരമണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. ഇനി ഇതാ ഈ സേവനാഴിയിൽ നമ്മൾ നല്ല പോലെ ഓയിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാവ് വീണ്ടും ആ സേവനാഴിയിൽ ഒട്ടിപ്പിടിച്ചും കഴിഞ്ഞിട്ട് വിടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഇപ്പം നമ്മുടെ മാവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് പോന്നിട്ടുണ്ട്. ഉരുള ഉരുളയായിട്ട് നമുക്കതിൽ നിന്നൊക്കെ ഇങ്ങനെ എടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ അതെടുത്തും കഴിഞ്ഞിട്ട് ഇതാ സേവനാഴിയിൽ നമ്മൾ നിറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലിടുന്ന ചില്ല് നിങ്ങൾക്കറിയാലോ, ഒരു വര വര പോലെ ഇങ്ങനെ നാല് വരയുള്ള ഒരു ചില്ലാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കുള്ളൂ നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ള ഈ കൊക്കുവടയുടെ അച്ചെന്ന് പറയുന്നത്. അപ്പോൾ അതിട്ടിട്ടാണ് നമ്മൾ സേവനാഴിയിൽ ഇതൊക്കെ ഇങ്ങനെ നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ കാഞ്ഞു വന്നപ്പോൾ ഞാൻ കുറച്ച് വേപ്പില അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് വറുത്ത് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് അതിൽ ചേർക്കണമെങ്കിൽ ചേർക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൊക്കുവടയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലൊക്കെ വേണം, അപ്പോൾ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ നമ്മളിങ്ങനെ ആ വേപ്പിലയാണ് വറുത്ത് കോരി വെച്ചത്. ഈ അച്ച് ഇങ്ങനെ പൂട്ടിയെടുക്കാനൊക്കെ ഇവിടെ മുത്തും ചിഞ്ചും ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. കാരണം നല്ല ചൂടായിരിക്കും കേട്ടോ, തിളച്ച എണ്ണയാണ് ഇത്, നല്ല ചൂടായിരിക്കും നമുക്കിതിങ്ങനെ വീശി ഇങ്ങനെ എടുക്കുമ്പോൾ. അപ്പോൾ കാണുമ്പോൾ നമുക്ക് നല്ല രസമാണെന്ന് തോന്നും, പക്ഷെ കൈ ഇങ്ങനെ പൊള്ളുന്ന പോലെ നല്ല ചൂടുണ്ടായിരിക്കും. അപ്പോൾ നല്ല സൂക്ഷിച്ച് വേണം ഇത് നമുക്ക് ചെയ്യാനായിട്ട്, പെട്ടെന്ന് തന്നെ വിട്ടുപോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സുഖമാണ്, ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ ഉണ്ടാക്കുന്ന പലഹാരങ്ങളിലൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ഇപ്പോൾ കഴിക്കണം എന്നുണ്ടെങ്കിലും അപ്പോൾ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിപ്സാണ് കേട്ടോ ഈ കൊക്കുവട എന്ന് പറയുന്നത്. അങ്ങനെ ദാ ഈ ഒരു കളറാണ് കേട്ടോ, ഇതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് കേട്ടോ മുളക് പൊടി കൂടുതലായിട്ട് ചേർക്കുന്നില്ല. ആ ഒരു ഗോൾഡൻ കളറൊക്കെ പോലെ ഇരിക്കുന്ന ആ കളറിലാണ് കേട്ടോ നമ്മളിങ്ങനെ വറുത്ത് കോരുന്നത്. ദാ ഇത്രയ്ക്കാണ് നമുക്ക് കൊക്കുവട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ തന്നെ നല്ല സന്തോഷമായിട്ടാണ് മുത്തോടി വന്നു കഴിഞ്ഞിട്ട് കൊക്കുവട ഞാൻ ദാ പൊട്ടിച്ചിടാന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിച്ചിടാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര മൂപ്പത്തൊന്നും വേണ്ട, നമ്മൾ കോരിയെടുക്കുമ്പോൾ നമുക്കൊരു വിധമാകുമ്പോൾ തന്നെ നമുക്കത് കോരി കഴിഞ്ഞിട്ട് ഇങ്ങനെ വെക്കാം. അങ്ങനെ അത് ഇരുന്നും കഴിഞ്ഞിട്ട് നല്ല പോലെ മുറുകും കേട്ടോ. ഇപ്പം നല്ല പോലെ മുറുകിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ അതിങ്ങനെ ഒടിഞ്ഞു പോരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ടിന്നൊക്കെ കഴുകി തുടച്ച് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നമുക്ക് ഇട്ട് വെക്കാം. ഇനി ഇതാ ഞാൻ അടുത്ത അച്ച് ഞാൻ ഈ സേവനാഴിയിൽ ഇട്ടിട്ടുണ്ട്. അത് ചെറിയ ചെറിയ ഹോളുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്ത അതേ മാവ് തന്നെ അതിലിട്ടും കഴിഞ്ഞിട്ട് എടുത്തപ്പോൾ അതാ മിച്ചറിൻ്റെ ആ ഒരു കോലുകളുണ്ടല്ലോ അതായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചിഞ്ചുവാണ് കേട്ടോ അതിങ്ങനെ തകർത്തിടുന്നത്. അപ്പോൾ ചിഞ്ചു പറഞ്ഞിട്ടാണ് അമ്മയെ കുറച്ചെങ്കിലും മിച്ചർ ഉണ്ടാക്കി തരുമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ മാവൊക്കെ സെയിം തന്നെയാണ്, നമ്മൾ അച്ചൊന്ന് മാറ്റിയാൽ മതി. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ബൂന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെയുള്ളൊരു മാവാണ്, പക്ഷേ ഇതിന് ഇത്തിരി ലൂസ് വേണം. ഇത് ഇഡ്ഡലി മാവിൻ്റെ ഒരു പരുവത്തിലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കപ്പലണ്ടിയൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇത് ഞാൻ അരിപ്പക്കയ്യിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ തട്ടിയിടുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ബൂന്തിയാവും. അതുപോലെ തന്നെ നേരത്തെ വേപ്പില നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായല്ലോ, അപ്പോൾ അതും കപ്പലണ്ടിയും ബൂന്തിയും ഒക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ലേശം ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും കായപ്പൊടിയും കൂടിയിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഇട്ടും കഴിഞ്ഞ് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിഞ്ചുവിന് ഇഷ്ടമുള്ള മിച്ചറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ സൺഡേയുടെ സ്പെഷ്യൽ.
ഇനി കൊക്കുവടയൊന്നും ഉണ്ടാക്കാൻ ആർക്കും അറിയില്ല എന്നൊന്നും പറയരുത്. വളരെ ഈസിയാണ്. ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.